Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ചെടികളുടെ ഒരു സെയിൽ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ഒരു കോമ്പോ ഓഫറാണേ. അതിനകത്ത് നന്നായിട്ട് പൂക്കളുണ്ടാകുന്ന 4 ചെടിയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അതിലൊന്നാമത്തെ ചെടിയാണ് പെട്രിയ. നമുക്കെല്ലാവർക്കും അറിയാം, ലാവണ്ടർ കളറ്, പർപ്പിൾ കളറ്, അതുപോലെ വൈറ്റ് കളറ്, അങ്ങനെ 3-4 ഗോൾഡൻ കളറ്, 4 കളറിൽ പൂക്കളുണ്ടാകുന്നൊരു ചെടിയാണ് പെട്രിയ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, എപ്പോഴും പൂക്കൾ കിട്ടുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണ് ഈ സെയിലിനായിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഇതിനെ നമ്മൾ സാൻഡ് പേപ്പർ വൈൻ എന്ന് പറയും. ഇത് നോക്കിയേ, സാൻഡ് പേപ്പർ പോലെയാണ് ഇതിൻ്റെ ലീഫ് ഉള്ളത്. അടുത്ത നമ്മുടെ ഒരു പ്ലാന്റാണ് ഈ കാറ്റ്സ് ക്ലോ. കണ്ടോ, കാറ്റ്സ് ക്ലോ നമുക്കറിയാം, നല്ല യെല്ലോ കളറിലെ ഫ്ലവർ, എപ്പോഴും പൂക്കളുണ്ടാകുന്ന ചെടിയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പൂക്കളില്ലാത്തപ്പോഴും ഇതിൻ്റെ ലീഫ് കാണാൻ തന്നെ നല്ല അടിപൊളിയാണ്. നല്ല ഗ്രീൻ കളറിൽ നല്ല ഗ്രീനറി ഇഷ്ടപ്പെടുന്നവർക്ക് വളർത്താൻ പറ്റിയ ഒരു ക്രീപ്പർ പ്ലാന്റാണ് കാറ്റ്സ് ക്ലോ. അടുത്തത് നമ്മുടെ ചൈനീസ് ബോൾസാണ്. കണ്ടോ, നല്ല ഹൈബ്രിഡിൻ്റെ ചൈനീസ് ബോൾസം, നിറയെ പൂക്കളുണ്ടാകുന്ന ചൈനീസ് ബോൾസം. അത് കണ്ടോ, രണ്ട് ചുവടാണ് ഇതിൽ ഇരിക്കുന്നത്. രണ്ടെണ്ണം ഒന്നിച്ച് വെച്ചിരിക്കുകയാണ്. നല്ല പ്ലാന്റാണ്. ഇത് നമ്മുടെ കയ്യിൽ നിന്ന് ഒരിക്കലും നശിച്ചു പോകത്തില്ല. ഇതിനെ എങ്ങനെയാണ് പിടിപ്പിക്കേണ്ടതെന്നൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തൊരു ആ വീഡിയോ ഒക്കെ എടുത്ത് കാണണം. അങ്ങനെ ആ രീതിയിലൊക്കെ ഇതിനെ സംരക്ഷിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ഈ പ്ലാന്റ് നമ്മുടെ കയ്യിൽ നിന്ന് പോകത്തേ ഇല്ല. അപ്പം നല്ലൊരു പ്ലാന്റാണേ. അടുത്തൊരു പ്ലാന്റ് ഈ bougainvillea. കണ്ടോ, നിറച്ച് പൂക്കളുള്ള ചെടിയാണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, കുഞ്ഞ് കുഞ്ഞ് തീരെ ചെറിയ പ്ലാന്റും അല്ല, എന്നാൽ ഒരു വലിപ്പമൊക്കെ ഉണ്ട്. അതിൽ നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു പർപ്പിൾ ക്യൂവിൻ്റെ ഒരു പ്ലാന്റാണേ. ഇതാണ് നമ്മുടെ കോംബോയിലുള്ളത്. അപ്പോൾ ഈ ഏതെങ്കിലും ഈ പ്ലാന്റ് വേണ്ട എങ്കിൽ അതിന് പകരം നമുക്ക് വേറെ ഏതെങ്കിലും ഒരു പ്ലാന്റ് പറഞ്ഞാൽ അത് വെച്ച് തരുന്നതാണേ. അപ്പോൾ അങ്ങനെ നമുക്ക് പിന്നെ എക്സ്ചേഞ്ച് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ ഈ 4 പ്ലാന്റാണ് നമ്മുടെ കോംബോയിലുള്ളത്. നമ്മുടെ ഹാങ്ങിങ് bougainvillea ഉണ്ടോ, കാറ്റ്സ് ക്ലോ പ്ലാന്റ് കണ്ടോ, ഇതുപോലെ നമുക്കിതിനെ കട്ട് ചെയ്തിട്ട് വളർത്താൻ പറ്റുമേ. എൻട്രൻസിലൊക്കെ ഇതുപോലെ നമുക്ക് ഷേപ്പിൽ ആർച്ചിൽ കയറ്റി വിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് നമുക്ക് വളർത്താൻ പറ്റും. പൂക്കളില്ലാത്തപ്പോഴും ഇതുപോലെ നമുക്ക് മനോഹരമായൊരു ചെടിയാണ് ഈ കാറ്റ്സ് ക്ലോ. അപ്പോൾ ഈ നമ്മുടെ ഈ 4 പ്ലാന്റിനും കൂടെ റേറ്റ് എത്രയാണെന്ന് അറിയണ്ടേ? കണ്ടോ, ഇത്രയും പൂക്കളുള്ള bougainvillea പ്ലാന്റും കാറ്റ്സ് ക്ലോ പ്ലാന്റ്, ഈ 4 പ്ലാന്റിനും കൂടെ നമ്മൾ കൊടുക്കുന്നത് ഈ കൊടുക്കുന്ന 300 രൂപയ്ക്കാണേ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കമൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് പിന്നെ അയച്ചു തരുന്നതായിരിക്കുമേ. നമ്മൾ DTDC courier വഴി അയച്ചു തരുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒരു പ്ലാന്റ് വേണ്ട, വേറൊരു പ്ലാന്റ് മതിയെന്ന് പറയുവാണെങ്കിൽ അങ്ങനെ ചെയ്തു തരുന്നതാണേ. അപ്പം 4 പ്ലാന്റ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള 4 പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. DTDC courier വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത്. അതിന് 300 രൂപയാണ് നമ്മൾ ചാർജ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ മെസ്സേജ് അയയ്ക്കുക. ഈ പ്ലാന്റ് നമുക്ക് ഹാങ്ങിങ് പ്ലാന്റായിട്ട് വളർത്താൻ അടിപൊളിയാണേ. നല്ല ഭംഗിയിൽ ഹാങ് ആയിട്ട് കിടക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതുപോലെ നമുക്ക് ഹാങ് ആയിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. Okay, thank you.